ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേ കൊല്ലപ്പള്ളിക്കും കുറിഞ്ഞിക്കും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 1.25 കിലോമീറ്റർ മാത്രം മാറി 40 സെന്റ് സ്ഥലത്തുള്ള 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇതിൽ കയറി താമസിച്ചിട്ട് 3 വർഷം മാത്രമേ ആകുന്നുള്ളൂ. 4 ബെഡ്റൂമിൽ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. കുറച്ച് റബ്ബർ ആദായമുള്ള മനോഹരമായ സ്ഥലമാണ്. 50 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. ടാറിങ് റോഡിൽ നിന്ന് കഷ്ടിച്ച് 100 മീറ്ററാണ് വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. നല്ല ഏരിയയാണ്. വെള്ളത്തിനായിട്ട് വറ്റാത്ത ബോർവെൽ സംവിധാനമാണുള്ളത്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്നതാണ്. നിലവിൽ ബോർവെല്ലാണുള്ളത്. മുറ്റത്തൊക്കെ 5ഓ 6ഓ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഈ 40 സെന്റ് സ്ഥലത്തിനും 1620 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടിനും കൂടി 75 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ പറയുന്നത്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. ഈ കവുങ്ങ് നിൽക്കുന്ന ഏരിയയാണ് അതിര് വരുന്നത്. വീടിൻ്റെ ദർശനം നേരെ പടിഞ്ഞാറോട്ടാണ്. ഈ സൈഡിലെ കെട്ടാണ് അതിര് വരുന്നത്. ഈ ഒരു പോർഷൻ വരുന്നുണ്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഈ കവുങ്ങ് നിൽക്കുന്ന പോർഷൻ ഉള്ളതാണ്. നേരത്തെ ഒരു വീട് ഇവിടെ ഇരുന്നതാണ്. അത് പൊളിച്ച് കളഞ്ഞിട്ട് പുതിയ വീട് പണിതാണ്. പഴയ വാട്ടർ ടാങ്ക് ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. നേരെ മുകളിലേക്കാണ് ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളുള്ളത്. വീട് പണിയാൻ വേണ്ടി പണിത ഒരു ഔട്ട് ഹൗസ് നിലനിർത്തിയിട്ടുണ്ട്. വേണമെങ്കിൽ പുറത്തെ അടുക്കളയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. 50 റബ്ബർ മരത്തോളം നാലാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണ്.
ചെറിയ പടിഞ്ഞാറൻ ചായ്വുള്ള സ്ഥലമാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, അത് വീടിൻ്റെ പണികളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. കവുങ്ങും തൈ നിൽക്കുന്ന ഏരിയ വരെ സ്ഥലമുണ്ട്. നല്ല വലിപ്പമുള്ള മനോഹരമായൊരു കാർ പോർച്ച്, നല്ലൊരു സിറ്റ് ഔട്ട്. ഫ്രണ്ട് ഡോറ് മെറ്റലിൻ്റെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ജനലൊക്കെ മെറ്റലാണ്. മനോഹരമായ ലിവിങ് ഏരിയ. ഇപ്പോഴും നിലവിൽ ഫ്രഷായിട്ടാണ് വീടുള്ളത്. നല്ല സ്പേസുള്ളൊരു ഡൈനിങ് ഏരിയ. പാലാ തൊടുപുഴ ഹൈവേയിൽ കൊല്ലപ്പള്ളിക്കും കുറിഞ്ഞിക്കും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 1.25 കിലോമീറ്റർ മാത്രം മാറി 40 സെൻറ്റ് സ്ഥലത്തുള്ള 1620 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീട്, 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. കയറി താമസിച്ചിട്ട് 3 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വെള്ളത്തിനായിട്ട് ധാരാളം ജലലഭ്യതയുള്ള ബോർവെല്ലാണുള്ളത്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. 50 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. ഈ 40 സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി 75 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഡിമാൻഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.